ബദാമുണ്ട് കുക്കു. ഈത്തപ്പഴം വാങ്ങിച്ചാൽ മതി. ഇതെന്താ സാധനം?
അത് ഇത് നീച്ചെടുത്തോണ്ട് വെക്കുന്നതല്ലേ?
ഇത് മതി. എന്താ വില നോക്ക്. കുറച്ച് മതി. ഞാൻ സിലോൺ പട്ടയാണ്.
അതാണ്. അപ്പൊ പിന്നെ അതെന്താ കിലോ എന്താ വില? ഈത്തപ്പഴം.
എങ്ങനെ റേറ്റ് എന്താ?
ഇതിന് എത്ര വരാ? 450 റുപ്യ.
അതുപോലെ മിണ്ടാൻ
ഇതാ കുക്കു എത്ര?
ഈ പട്ടാണ്, സാധാ പട്ടാണോ ഈ പട്ടാണോ?
ഈ പട്ടോ.
അത് വേണം. ഇത് മരുന്ന്. അത് പൊട്ടിക്കണം.
പൊട്ടിക്കാൻ കല്ലുകൊണ്ട് പൊട്ടി.
പംകിൻ സീഡ് എന്തോ വിലയാണോ? പംകിൻ സീഡ് ഉണ്ട് കുറച്ച്. ഈത്തപ്പഴം ഒരു ചുമ വന്നു. ഈത്തപ്പഴം അതിന് മേലെ വെച്ചിട്ട് വരണ്ട.
അതിനിടയ്ക്ക് തിന്നാല്.
അതെടുക്ക്, ബോക്സ് എടുക്ക്.
തലച്ചോറിന്റെ ഒറിജിനൽ കടിച്ചു പൊടിച്ചത് അത് തലച്ചോറില്ലേ? അതാണ് ഒന്നായി.
അവിടെ പോയി നിന്നെടുക്കണം വീഡിയോ. അങ്ങനെ ഫുള്ള് കോഴിക്കോട് കടപ്പുറത്തിന്റെ ഓരത്തൂടെ വന്നു ഞങ്ങൾ. കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് പോയി. പിന്നെ കുറേ അങ്ങനെ ബീച്ചിൻ്റെ സൈഡിൽ കൂടെയൊക്കെ വന്നു. അവിടെയൊക്കെ കുറേ കണ്ടു കേട്ടോ. വീഡിയോ ഒന്നും എടുത്തില്ല, വെറുതെ ബോറടിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ സീമാസിൽ ഓഫറുണ്ട് പറഞ്ഞിട്ട് അവർ ഇത് വന്നിട്ടുണ്ടായിരുന്നു, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് പോയതാണ്. ഒരു ഓഫർ ഇട്ടിട്ടുണ്ട് അവർ. അവർ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ചെയ്യണത്, അല്ലാണ്ട് നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. പിന്നെ തിരയണം. ഈ ആണുങ്ങളുടെ കൂടെ പോയി പറഞ്ഞ് ഡ്രസ്സ് എടുക്കാൻ പോയാൽ നല്ല കോലമല്ലേ. ഞാൻ അവന് കുറച്ച് ടീഷർട്ടുകളൊക്കെ നോക്കിയൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇട്ട് നോക്കുമ്പോഴൊക്കെ ഒരു രസമില്ല, അവന് ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് ചുരിദാർ അടിക്കുന്ന രണ്ട് തുണിയെടുത്തു, നൈറ്റി തുണിയെടുത്തു. നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. ആൾക്ക് ലുങ്കി എടുത്ത് നോക്കുമ്പോൾ ലുങ്കി ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ആളെടുത്തില്ല അത്. പിന്നെ അങ്ങനെ ഞങ്ങൾ വന്നു. കുറച്ച് സാധനം മാത്രമേ എടുത്തു. മോൾക്കും ഞാനും എടുത്തു. പിന്നെ കുക്കുവിന് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ വെറുതെ അങ്ങനെ. എന്നാൽ പിന്നെ ഇവിടെ സ്റ്റുഡിയോയിൽ പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ സ്റ്റുഡിയോയിൽ പോയി. സ്റ്റുഡിയോയിൽ പോയിട്ട് മൂന്നാല് ടീഷർട്ട് എടുത്തു. സ്റ്റുഡിയോയിൽ വലിയ കളറൊന്നും വലിയ രസമൊന്നുമില്ല, എന്നാലും ക്വാളിറ്റി ഉണ്ടല്ലോ അത്യാവശ്യം. ട്രെൻഡ്സിൽ തന്നെ ടീഷർട്ട് എടുക്കാൻ നല്ലത്. ഞങ്ങൾ ട്രെൻഡ്സിൽ തന്നെ എടുക്കുള്ളൂ മിക്ക സമയത്തും. അല്ലെങ്കിൽ സർപ്ലസ് എടുക്കും. സർപ്ലസ് എടുത്താൽ അടിപൊളിയാണ്, വിലക്കുറവായിരിക്കും, നല്ല ക്വാളിറ്റി ഉണ്ടാവും. എവിടെയെങ്കിലും മൈനോട്ട് വരയ്ക്കുള്ള ചെറിയ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ. അങ്ങനെ സ്റ്റുഡിയോയിൽ വന്നിട്ട് മൂന്നാല് ടീഷർട്ട് എടുത്തു, നന്നായിട്ടുണ്ട്. പിന്നെ സ്പ്രേ എടുത്തു. പിന്നെ ആ ഷൂ ഒക്കെ കണ്ടിട്ട് കണ്ണ് തള്ളിപ്പോയിട്ടാ. നിറയെ ഷൂ ഉണ്ട് പിള്ളേർക്കൊക്കെ ഇടാൻ. എന്താ പറയുക, മിഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ എടുത്തേനെ. പിന്നെ എല്ലാം ഉണ്ടല്ലോ. പിന്നെ സ്പ്രേ ഒക്കെ എടുത്തു. പിന്നെ അങ്ങനെ വന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് എവിടെ പോയാലും മീൻ വാങ്ങിക്കുന്നത് ഒരു രസമാണ്. മീൻ വാങ്ങിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ, അവൻ പറയുന്നുണ്ട് റെഡ്മി.
പിന്നെ 500 രൂപയ്ക്ക് ടീഷർട്ട്, നല്ല T-shirt, brand T-shirt.
അങ്ങനെ ഞങ്ങൾ കുറച്ച് ചാളയും വാങ്ങിച്ചു, കുറച്ച് നങ്കി മീനും വാങ്ങിച്ചു, പച്ചമാന്തൾ വാങ്ങിച്ചു. പിന്നെ അങ്ങനെ തിരിച്ച് വന്നു. തിരിച്ച് വന്ന് വടക്കഞ്ചേരി എത്തി. ഇതുണ്ട് കുതിരാനാണ് കേട്ടോ അത് കാണുന്നത്. അത് കഴിഞ്ഞ് വടക്കഞ്ചേരി വന്നിട്ട് ഞങ്ങൾ ഭക്ഷണം പൊറോട്ട വാങ്ങിച്ചിട്ട് വന്നു. ഇവിടെ കറി ഉണ്ടാക്കാമല്ലോ, കറി ഉണ്ടായിരുന്നു കുറച്ച്.
ആരാത്? ആരാത്? ആരാണ്?
അപ്പോ
ഏ, ഇതാണ് ഒന്നും നിന്നിട്ടില്ല.
അതൊന്നും തിന്നില്ല, അല്ല തിന്നിട്ടുണ്ട്. നട്ട്സൊക്കെ വെച്ചിട്ടുണ്ട്. എവിടെയാ ചെറുതിനെ കാണാനില്ല? ആ അതാ നിൽക്കുന്നത്.
അടി.
അപ്പോ അമ്മന്റെ മക്കളാണ് അങ്ങനെ. എന്റെ മകൻ ഒന്നും കഴിച്ചിട്ടില്ലടാ. കഴിച്ചില്ലേ?
എടുക്ക്. ഓ, എടുത്ത് കൂടി കൊണ്ടുപോയി.
എന്റെ മകൻ കഴിച്ചില്ലേ? കൈ കൊത്തും. എന്തുമ്മാ കഴിച്ചില്ല? എന്താ കഴിച്ചില്ല? ഇത് കഴിച്ചിട്ടുണ്ട് കുറച്ച്. ഓയ് ഓ ഓയ്, എൻ്റെ പെണ്ണേ വാ, എൻ്റെ മകൻ വാ വാ വാ. അമ്മോ, സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാ. കുട്ടിയോട് ഇരുന്നോ? എവിടെ പോയാലും 5 കിലോ വാങ്ങിച്ചു. ഇതാണ് ഓപ്പൺ ചെയ്യേണ്ടത്. 1 കിലോ
സമയത്ത് തമിഴ്നാട് പോയത് ഭക്ഷണം.
അത്തിപ്പഴം. പിള്ളേർ വന്നിട്ടേ എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. അടിപൊളി,
അതൊന്നുമില്ല.
എന്നാലും നന്നായിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ഉണ്ട്.
കഴിക്കണോ?
കഴുകണം, എന്തും കഴുകിയിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ, കാരണം കേടുവരാതിരിക്കാൻ. ഇത് നമ്മുടെ അവിടെ ഉണ്ട്, എന്നാലും നല്ല ക്വാളിറ്റിയുള്ള സാധനം കണ്ടപ്പോൾ
ഏ, ആ തുറന്നിട്ട് വന്നു, അടക്കണ്ട.
എല്ലാം കോഴിക്കോട് ഹോൾസെയിൽ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് ഇതൊക്കെ. കുറേ ആയില്ലേ. ഒരു മീനിന് ഒരു ഏകദേശം ഒരു 300 ഗ്രാം കണ്ടോ, 4 മീൻ, വലിയ വലിയ മീനാണ്. പക്ഷെ വീഡിയോയിൽ കാണുമ്പോൾ ചെറുത് പോലെ തോന്നുന്നു.
അതെ, ഈ 300 ആക്കി കൊടുക്കണ്ട.
അങ്ങനെ മീൻ വറുത്തു കണ്ടോ, പച്ച നെങ്കി. കുക്കുവിന് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്, മീനിന് ഭയങ്കര ഇഷ്ടമാണ്. മിന്നു ഇവിടെ ഇല്ലടാ, ടാറ്റ പോയി, ടാറ്റ പോയി മിന്നു. അറിയില്ല? അറിയില്ലേ? അറിയില്ലേന്ന് മിന്നു ടാറ്റ പോയത് അറിയില്ലേന്ന്? ഓ ഒന്നുമില്ലടി. പപ്പായ വാങ്ങിച്ചിട്ടുണ്ട്, വലിയ പപ്പായ വാങ്ങിച്ചിട്ടുണ്ട്.
ഇന്നലെ വാങ്ങിയിട്ട് വന്ന നട്ട്സുകളെല്ലാം കൂടെ എടുത്ത് എല്ലാം കുറച്ച് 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 എടുത്തിട്ട് മിന്നുവിനൊരു പാർസലാക്കിയതാണ്. ഇന്ന് കൊണ്ടുപോകണം, കൊണ്ടുപോയി അയച്ചു വിടണം. നാളെ കിട്ടും അവൾക്ക്. എല്ലാം എടുത്തിട്ടുണ്ട് കുറച്ച് കുറച്ച്. ബ്ലാക്ക്ബെറി ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്, അത് കാരണം 1 കിലോ വാങ്ങിച്ചു ബ്ലാക്ക്ബെറി. ഇത് എന്താണ് ഇത്? ഇത് എന്തിനു നോക്കാൻ വന്നാണ്? വാ, നമ്മുടെ കൈ കയറ്, നമ്മുടെ കയ്യിൽ കയറ്. മാടി പെണ്ണേ. വരില്ല വരില്ല വരില്ല. അവനിക്ക് എന്നാ ആട്ടി വിടാ. ഊഞ്ഞാൽ ആ ഫാൻ നിർത്തണം. ഈ ഊഞ്ഞാലിരുത്തിയ ഫാൻ നിർത്തണം, അല്ലെങ്കിൽ അവൻ മുകളിലേക്ക് പോകും. ഒന്നുമില്ല ഒന്നുമില്ലേടി. അപ്പോ കാൽ തനിച്ചതിരുത്തി നേരെ ഇരുന്ന് ആടും അവൻ. അതാ കുഞ്ഞിക്കിളി. ഏ കുഞ്ഞിക്കിളി, കുഞ്ഞിക്കിളി മിണ്ടില്ല വന്നിട്ടാണ്. ഞാനിവിടുന്ന് പോയാൽ തുടങ്ങും വിളിക്കാൻ. ഞാൻ അവിടെ ഒക്കെ കയറി ഇതാക്കും.